Divine സ്പാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അത്ഭുതത്തിലേക്ക് നയിക്കുന്ന പ്രതിസന്ധി തരണം ചെയ്യാൻ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടാകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥമായി ഒരത്ഭുതം ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രശ്നം എത്രത്തോളം വലുതാകുന്നോ അത്രത്തോളം അത്ഭുതവും വലുതാകും എന്ന സത്യം പലരും തിരിച്ചറിയുന്നില്ല. നമുക്ക് അത്ഭുതങ്ങൾ ഇഷ്ടമാണ്, പക്ഷേ അതിനോടൊപ്പം വരുന്ന പ്രശ്നങ്ങളില്ലെങ്കിലേ നമുക്കവ ഇഷ്ടമാകുന്നുള്ളൂ. ഉദാഹരണത്തിന് പറഞ്ഞാൽ, നിങ്ങളുടെ ജീവിതം നല്ല സമാധാനത്തിലും സുഖത്തിലും കടന്നു പോകുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് വരുന്ന ഒരു ഫോണിലെത്തുന്ന ഒരു സന്ദേശത്തിലൂടെയാകാം നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ആരംഭിക്കുക. എന്നാൽ അപ്പോൾ നമ്മൾ ഓർക്കുന്നില്ല നമ്മുടെ ദൈവം അത്ഭുതങ്ങൾ നടത്താൻ പ്രാപ്തനായ ദൈവമാണെന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നിരാശ തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ട അവസരങ്ങൾ ഉണ്ടാകുമായിരിക്കാം. നിങ്ങളുടെ ദൈനംദിന ജോലിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇവിടെ ദൈവം എന്നെ കാണുന്നില്ല, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, എൻ്റെ മേലധികാരി എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ വിവാഹം വേർപെട്ടു പോയി, വർഷങ്ങളായി അത് ശരിയായ വഴിയിൽ പോകുന്നില്ല, പിന്നെ ദൈവത്തിന് അതെങ്ങനെ ശരിയാക്കാൻ കഴിയും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കും. പലരും ഞാൻ വളരെ കാലമായി രോഗിയാണ്, ദുർബലനാണ്, ഡോക്ടർമാർ പറയുന്നു ഇതിന് പരിഹാരമില്ല, അവിടെ നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്തമിക്കുന്നു, ഇനി ദൈവം എവിടെ എങ്ങനെ പ്രവർത്തിക്കാനാണ് എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ ഇവിടെയാണ് ദൈവത്തിന് ഏറ്റവും ശക്തമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നത്. ദൈവം ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങളിലാണ് എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. നേരത്തെ ഒരവസരത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായത് എങ്ങനെ നടത്തി തന്നുവെന്ന് ഒരു നിമിഷം പിന്നിലേക്ക് ചിന്തിക്കുക. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു പരിഹാരമുണ്ടാക്കി തന്ന സമയങ്ങൾ ഉണ്ടാവില്ലേ? അവയെക്കുറിച്ച് ഓർക്കുക. വിശ്വാസം എന്നത് ഇപ്പോൾ ദൈവം നിങ്ങൾക്കായി അത്ഭുതം നടത്തുമെന്ന ഉറപ്പിലാണ്. വിശ്വാസം എന്നത് ഇപ്പോൾ ദൈവം നിങ്ങൾക്കായി അത്ഭുതം നടത്തുമെന്ന് വിശ്വസിക്കലാണ്. ദൈവം ഇപ്പോൾ നിങ്ങൾക്കായി അത് ചെയ്തു തരുമെന്ന നിശ്ചയദാർഢ്യത്തെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുപോലെ യാതൊരു പരിഹാരവുമില്ല എന്ന് മനുഷ്യ മനസ്സിൽ തോന്നിയാലും ദൈവം എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കുമെന്നാണ് വിശ്വസിക്കേണ്ടത്. മോശയും ഇസ്രായേൽ മക്കളും പാറക്കെട്ടുകൾക്കിടയിലായി കുടുങ്ങിയതോർക്കുന്നില്ലേ? യാതൊരു രക്ഷാമാർഗവും ഇല്ലെന്ന് തോന്നിയെങ്കിലും ഒരു സാഹചര്യവും തൻ്റെ ശക്തിക്ക് അതീതമല്ലെന്ന് തെളിയിച്ചുകൊണ്ട് ദൈവം ചെങ്കടലിനെ വേർപെടുത്തി എന്ന് bible നമ്മെ പഠിപ്പിക്കുന്നു.
അവൻ എങ്ങനെ കടന്നു വരുമെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷേ അവൻ വരുമെന്ന് വിശ്വസിക്കുക. നമ്മൾ ആശ്രയിക്കുന്ന ദൈവം പ്രായോഗികതയുടെ ദൈവമല്ല, മറിച്ച് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ദൈവം മണ്ണിലേക്ക് ജീവൻ ശ്വസിച്ചു. ആദം ജീവനുള്ള ആത്മാവായി മാറി. അവൻ പകലിനെ രാത്രിയിൽ നിന്ന് വേർപെടുത്തി. ആകാശത്ത് നക്ഷത്രങ്ങളെ വിരിയിച്ചു, സൂര്യനെ ജ്വലിപ്പിച്ചു. ഈ ദൈവം തന്നെ ചെങ്കടൽ വിഭജിക്കുകയും അന്ധരെയും ബധിരരെയും മുടന്തരെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ ഇപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. മിക്കവാറും നമ്മളിൽ പലരും ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെ മറന്നുപോകുന്നു. അവൻ എത്ര ശക്തനാണെന്ന് നാം മറക്കുന്നു. പലപ്പോഴും നാം പരിമിതമായ ആഗ്രഹങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകുന്നു. ദൈവം എനിക്കായി തന്നത് ഇത്രയായിരിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആഗ്രഹം പരിമിതപ്പെടുത്തുന്നു. അസാധ്യമായ കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കാൻ അവൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഭയത്തിലോ സംശയത്തിലോ ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ സന്തതിയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദൈവത്തിൻ്റെ സന്തതി. യോഹന്നാൻ 14:13 പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്നാണ്. ഇത് ബൈബിളിലെ ഒരേ ഒരു വാക്യമെന്ന് സങ്കല്പിച്ചാൽ കൂടി ഇത് മാത്രം മതി ക്രിസ്തുമതം ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള മതമാണെന്ന് വിശ്വസിക്കാൻ. അത്ഭുതങ്ങളിൽ വിശ്വസിക്കുകയും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ ദൈവത്തെ വിശ്വസിക്കുകയും ചെയ്യുക. അതിനാൽ ഇന്നൊരത്ഭുതം നടത്തിത്തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അസാധ്യമായത് നടക്കുമെന്ന് വിശ്വസിക്കുക. ദൈവം നിങ്ങളുടെ പ്രതിസന്ധി മാറ്റിത്തരുമെന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക.